പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ദേവയാനി ഹോസ്പിറ്റലിൽ കിടക്കുവാണെങ്കിലും നയനി ആദർശം ഒരുമിച്ച് ഒരു റൂമിൽ കഴിഞ്ഞാലോ എന്നുള്ള ടെൻഷൻ കാരണം വിളിക്കുന്നു. അത് കഴിഞ്ഞ് നയനയും വിളിച്ച് അത്യാവശ്യം പേടിപ്പീരൊക്കെ കഴിഞ്ഞിട്ടാണ് കിടക്കുന്നത്. കിടന്നു കഴിയുമ്പോഴേക്കും പെട്ടെന്ന് ദേവയാനിക്ക് വയ്യാണ്ടാവുന്നു. അല്ലെങ്കിൽ തന്നെ ദേവയാനി പറഞ്ഞായിരുന്നു മരുന്നിന്റെ ഡോസ് വിടുമ്പോൾ എനിക്ക് തീരെ പറ്റുന്നില്ല, ഭയങ്കര വേദനയാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അതിന് ശേഷമാണ് നയനെ വിളിച്ച് പേടിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. ഏതായാലും ഭയങ്കരമായിട്ട് വയറുവേദന എടുക്കുന്നു, തീരെ വയ്യാതെ വരുന്നു. ജലജയും ദേവയാനിയും ഉണ്ടല്ലോ കൂടെ. അവർ പറയുന്നുണ്ട് ഏട്ടത്തിക്ക് തീരെ വയ്യാന്ന് തോന്നുന്നു, നീ ഓടിപ്പോയി ഒരു നേഴ്സിനെ വിളിച്ചുകൊണ്ട് വാ എന്ന് ജാനകി ജലജയോട് പറയുന്നുണ്ട്. അങ്ങനെ ജലജ നേഴ്സിനെ വിളിച്ചുകൊണ്ട് വരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടർ വരും. ഡോക്ടർ ജയനെ വിളിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയും, ഞാൻ സീനിയർ ഡോക്ടർമാരെ വിളിച്ചിട്ടുണ്ട്, അവരോടുമായിട്ട് ഒന്ന് ഡിസ്കസ് ചെയ്യണം, എന്നിട്ട് നമുക്ക് ഫൈനൽ ഡിസിഷൻ എടുക്കാം. ഏതായാലും ഒരു മേജർ സർജറി വേണ്ടി വരും എന്ന് തന്നെയാണ് ഡോക്ടർ ജയനെ അറിയിക്കുന്നത്. ഏതായാലും ഈ സംഭവം ആദർശ് പറയുന്നു. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞായിരുന്നു ഉള്ളിൽ ചെന്നേക്കുന്ന മാരക വിഷമായതുകൊണ്ട് തന്നെ അത് ചിലപ്പം ഇൻറ്റേർണൽ ഓർഗൻസിനെ ബാധിച്ചേക്കാം എന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. ഇതിപ്പോൾ ആകെ കഷ്ടമായല്ലോ, ഏതായാലും എനിക്ക് അമ്മയുടെ അടുത്ത് ഉടനെ തന്നെ എത്തണം എന്ന് ആദർശ് പറയുന്നുണ്ട്. കൂടെ നയനയും പോകുന്നുണ്ട്. ഏതായാലും ഡോക്ടർമാരുടെ തീരുമാനം വരുന്നത് ദേവയാനിയുടെ കരൾ മാറ്റി വെക്കണമെന്ന് തന്നെയാണ്. അപ്പം ദേവയാനിയുടെ ബ്ലഡ് ഗ്രൂപ്പുമായിട്ട് സാമ്യമുള്ള എല്ലാം കൊണ്ടും യോജിച്ച ആൾ എന്നത് നയന ആയതുകൊണ്ട് നയന അത് സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്.